ത്രിതല തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ അമരമ്പലം പഞ്ചായത്തിൽ മത്സരിക്കുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. ഉപവരണാധികാരിയും ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയുമായ കെ സി ബിനുവിന് മുമ്പാകെയാണ് യു ഡി എഫ് പാനലിൽ മത്സരിക്കുന്ന ഇരുപത്തിരണ്ട് സ്ഥാനാർത്ഥികൾ പത്രിക നൽകിയത്. പതിനൊന്ന് മുപ്പതോടെ പാർട്ടി ഓഫീസിൽ നിന്നും നൂറുകണക്കിന് പ്രവർത്തകരുടെ അകമ്പടിയോടെ എത്തിയാണ് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക നൽകിയത്. വാർഡൊന്നിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന സമീർ വെള്ളമുണ്ട, രണ്ടിൽ വി പി അഫീഫ, മൂന്നിൽ ടി പി ശാന്തിനി, നാലിൽ കളരിക്കൽ സുരേഷ് കുമാർ, അഞ്ചിൽ രമ്യപ്രസാദ്, ആറിൽ ഖദീജ റസാഖ്, ഏഴിൽ സപ്ന ബാബു, എട്ടിൽ ഒഴുകൂരൻ പ്രീതി, ഒൻപതിൽ വി കെ ഗോപാലൻ, പത്തിൽ രമ്യ സതീഷ്, പതിനൊന്നിൽ ബിന്ദു ടീച്ചർ, പന്ത്രണ്ടിൽ ബിനു പാതിരിക്കോടൻ, പതിമൂന്നിൽ സലാം ചിനക്കൽ, പതിനാലിൽ എം പി ശോഭന, പതിനഞ്ചിൽ തോരപ്പ കുഞ്ഞിമുഹമ്മദ്, പതിനാറിൽ കെ രത്നകുമാർ, പതിനേഴിൽ നൊട്ടത്ത് മുഹമ്മദ്, പതിനെട്ടിൽ സി പി നജ്മ, പത്തൊൻപതിൽ കൂടന്തൊടി റീന, ഇരുപതിൽ പി പ്രവീഷ്, ഇരുപത്തിയൊന്നിൽ കെ സുഭാഷ്, ഇരുപത്തിരണ്ടിൽ ടോണി വർഗീസ് എന്നിവരാണ് പത്രിക സമർപ്പിച്ചത്. ഉപവരണാധികാരിക്കൊപ്പം പഞ്ചായത്ത് assistant secretary B Sivadasan, junior superintendent Radhakrishnan, Jayakrishnan, Jinsana എന്നിവർ നടപടിക്രമങ്ങൾക്ക് നേതൃത്വം നൽകി. യു ഡി എഫ് നേതാക്കളായ അഷ്റഫ് മുണ്ടശ്ശേരി, കേമ്പിൽ രവി, N Kareem, K P Jalseemiya, P M Seethikoya Thangal, V P Abdul Kareem, Kundil Majeed, Ameer Pottammal, Ameer Vallikkadan, Fawaz Chulliyode, Sameer Kasim, Nihal Pottiyil Cheriyappu, Nabeel Kottakuth തുടങ്ങിയവരുടെ നേതൃത്വത്തിലെത്തിയാണ് സ്ഥാനാർത്ഥികൾ പത്രിക നൽകിയത്. ന്യൂസ് now, സ്വന്തം.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.